ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അവസാന നിമിഷം സ്കൂൾ അധികൃതർ അനുമതി നിഷേധിച്ചതോടെ വായനശാലയുടെ വാർഷികാഘോഷം മുടങ്ങി. അമരമ്പലം പഞ്ചായത്തിലെ വട്ടപ്പാടം നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 24-ാം വാർഷികാഘോഷമാണ് മുടങ്ങിയത്.
20-ന് വൈകിട്ട് 6 മണി മുതൽ പായമ്പാടം ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ചാണ് വാർഷികാഘോഷം തീരുമാനിച്ചിരുന്നത്. വായനശാലകൾ സംഘടിപ്പിക്കുന്ന പരിപാടികൾ പൊതുവിദ്യാലയങ്ങളിൽ വെച്ച് നടത്തുവാൻ അനുവദിച്ചുകൊണ്ടുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവിന്റെ പകർപ്പും പരിപാടി നടത്തുവാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷയും നേരത്തെ തന്നെ സ്കൂൾ പ്രഥമാധ്യാപികയ്ക്ക് നൽകിയതാണ്. പരിപാടി നടത്തുവാൻ അനുമതി നൽകിയിട്ടുള്ള അറിയിപ്പ് PTയുടെ ഭാഗത്തു നിന്നും ലഭിച്ചതിനെ തുടർന്ന് മുന്നൊരുക്കങ്ങൾ നടത്തുകയായിരുന്നു. ഇതിനിടെ വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെ വാർഷികാഘോഷം നടത്തുന്നതിന് പൊതുവിദ്യാലയം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ആരോ AEOയ്ക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അതുകൊണ്ട് സ്കൂൾ ഉപയോഗിക്കരുതെന്ന വിവരം പ്രഥമാധ്യാപിക അറിയിച്ചിരുന്നു. ഇതോടെ വായനശാല അധികൃതർ വെട്ടിലായി. കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് തയ്യാറെടുപ്പ് നടത്തിയ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള പ്രദേശവാസികളും വിഷമത്തിലായി.
എല്ലാവർക്കും അറിയാം, ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി കുട്ടികൾ ഈ കാലം അത്രയും വലിയ പരിശീലനമൊക്കെ നടത്തി അവരുടെ സർഗ വാസനകൾ, സർഗ ശേഷികൾ വേദിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന, വളരെ സന്തോഷത്തോടു കൂടി ഈ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും അതിൽ പങ്കെടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഇന്ന് ഇതൊരു പ്രതിഷേധ കൂട്ടായ്മയായി പര്യവസാനിക്കേണ്ടി വന്നതിൻ്റെ ഉത്തരവാദിത്തം തീർച്ചയായും ഒട്ടും ഉത്തരവാദിത്വ ബോധമില്ലാത്ത ഉദ്യോഗസ്ഥ വിഭാഗത്തിൻ്റേതാണെന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
നിരവധി ചർച്ചകൾ നടത്തിയെങ്കിലും സ്കൂൾ അധികൃതർ വഴങ്ങിയില്ല. ഈ സാഹചര്യത്തിൽ വാർഷികാഘോഷം മാറ്റിവെച്ചതായി ഭാരവാഹികൾ അറിയിക്കുകയായിരുന്നു. സ്കൂൾ അധികൃതരുടെ നിഷേധാത്മകമായ നിലപാടുകൾ കാരണം പ്രദേശത്തെ കുട്ടികളുടെ കലാപരിപാടികൾ ഒഴിവാക്കേണ്ടി വന്ന സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
വട്ടപ്പാടം നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം 24 വർഷമായി ഈ പ്രദേശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടന ഇന്ന് അതിൻ്റെ ഏറ്റവും വലിയ ദയനീയ അവസ്ഥയിലാണ് ഇന്ന് നിലനിൽക്കുന്നത്. കാരണം എന്താണെന്ന് ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. 24-ാം വാർഷിക ആഘോഷം ഇന്ന് വൈകുന്നേരം 6 മണി മുതൽ ഈ പായമ്പാട സ്കൂൾ അതിൻ്റെ സ്റ്റേജിൽ വെച്ച് നടത്തുവാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചതാണ്. എന്നാൽ ഇന്നലെ രാത്രി 11 മണിക്ക് ആരോ ഒരാൾ AEOക്ക് ഒരു കോൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ, ഇവിടെ പൊതു സ്ഥാപനമാണ്, അതിൽ വെച്ചുകൊണ്ട് ഇങ്ങനത്തെ പരിപാടി നടത്താൻ അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് AEOക്ക് ഒരു ഫോൺ കോൾ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ AEO പ്രഥമാധ്യാപികയെ വിളിച്ച് ഈ പരിപാടി ഇവിടെ നടത്തരുത് എന്ന് നിർദ്ദേശം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഥമാധ്യാപികയെ വിളിച്ചുകൊണ്ട് ഈ പരിപാടി നിർത്തിവെക്കണമെന്ന് വായനശാല ഭാരവാഹികളെ അറിയിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇവിടെ 24-ാം വാർഷികാഘോഷം ഇന്ന് നടത്താൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചെറിയൊരു പ്രതിഷേധം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചത്. എന്തിനാണ് പ്രതിഷേധം എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, 24-ാം വാർഷികം, 24 വർഷക്കാലം പല തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങളുമായി വട്ടപ്പാടം പായമ്പാടം പ്രദേശത്ത് നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ നവതരംഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വായനശാല എന്നുള്ളത്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ, മാതൃകാപരമായ പ്രവർത്തനങ്ങൾ, ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ, ഇതിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പക്ഷവും ചേരാതെ തികച്ചും ജനകീയമായ രീതിയിലാണ് ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ആരോ ചെയ്ത ഈ ഒരു ദുഷ്പ്രവൃത്തി കാരണം വലിയ മനപ്രയാസമാണ് ഇന്ന് എന്ന വായനശാലയുടെ പ്രവർത്തകർ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ നല്ലവരായിട്ടുള്ള മുഴുവൻ ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതിഷേധത്തിന്റെ ഭാഗമായി പായമ്പാടം ഗവൺമെന്റ് LP സ്കൂളിന് മുന്നിൽ സാംസ്കാരിക കൂട്ടായ്മ നടത്തി. നടുറോഡിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച് കുട്ടികളും പ്രതിഷേധത്തിന്റെ ഭാഗമായി. പ്രസിഡന്റ് വി സജിത് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം V P Afeefa, taluk library council executive അംഗം കെ വി ദിവാകരൻ, രക്ഷാധികാരികളായ കെ രത്നകുമാർ, പി ഷാജി നവാസ്, പൊതുപ്രവർത്തകൻ അബു കൊല്ലടിക, വനിതാവേദി president C Sujatha, A Prasanna, secretary V K Anoop, ഭാരവാഹികളായ P Sunil, A Biju, K Babuttan, A Bineesh, Sunil Babu എന്നിവർ പ്രസംഗിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.